ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നൊരു പുതിയ വീഡിയോ ആണ്. ഓക്കെ, ഞാനിപ്പോൾ ജോലിയിലാണ്, ജോലിയിൽ നിൽക്കുകയാണ്. അപ്പം ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് കുറേ ദിവസം കൊണ്ട് യൂട്യൂബ് ചാനൽ വീഡിയോ ഒന്നും കാര്യം ഇടാൻ പറ്റത്തില്ല. കാര്യം വേറെ ഒന്നുമല്ല, എനിക്ക് ഒരു ജോലി കിട്ടി. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ്, സർജിക്കൽ പ്രോഡക്റ്റാണ്. നമ്മളെ ഓക്സിജൻ മാസ്ക്, നമ്മളെ ഈ ആവി പിടിക്കുന്നില്ല മാസ്ക്, ഓക്കെ, അത് ഓക്സിജൻ മാസ്ക്, നെബുലേഷൻ മാസ്ക്, അങ്ങനെയുള്ള മാസ്ക്, അങ്ങനെയുള്ള കുറച്ച് പ്രോഡക്റ്റൊക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടായിരുന്നു ഞാനൊരു ജോലിക്ക് പോകുമെന്ന്. ഓക്കെ, ഞാൻ ജോലിക്ക് ഉദ്ദേശിച്ച ജോലി എനിക്ക് കിട്ടിയില്ല, അതിന് സങ്കടമില്ല. അതിന് പകരം ഞാൻ വേറൊരു ജോലിയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കുറേ യൂട്യൂബിലൊന്നും വീഡിയോ ഇടാത്ത കേട്ടാ. അപ്പം നമുക്കിത് സെയിലിംഗ് പർപ്പസ് അല്ലേ, നമ്മളെ യൂട്യൂബ് ചാനലിലെ സെയിലിംഗ് പർപ്പസ് അല്ല, ഒരു കിളിപ്രാന്തൻ്റെ ഒരു കഥയാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, എൻ്റെ ബേഡ് ആദ്യം തൊട്ട് കാണുന്നവരെല്ലാവരും അറിയാം. ഓക്കെ, അപ്പം നമ്മളെ ബേഡ്സിനെ വളർത്തുമ്പോൾ ആ ബേഡ്സിൻ്റെ രീതിയിലും. ഓക്കെ, അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ അപ്പം ആണ്. ഓക്കെ, നമ്മളെ എക്സിക്യൂട്ടീവ് ഷൂ അതെല്ലാം ഉണ്ട്. ഓക്കെ, ഒരു ബാഗ് ഒക്കെ അതെല്ലാം സെറ്റാക്കി വാങ്ങിച്ചേ ഉള്ളൂ. എങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടും, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടും. അപ്പം ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഓരോരോ ഹോസ്പിറ്റലിൽ പോയി കാണണം, ഓരോ ഡോക്ടറെ കാണണം, അതേമാതിരി അവരെ അനസ്തേഷ്യ ഡോക്ടറുണ്ട്, അതേ ഡോക്ടറിനെ എല്ലാവരെയും കാണണം. അപ്പം അങ്ങനെയെല്ലാം ഡോക്ടറെ കണ്ട് സംസാരിച്ച് നമ്മുടെ കയ്യിലെ പ്രോഡക്റ്റിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, അതെന്നെ കൊണ്ട് എന്തായാലും പറ്റും. അപ്പം ഇതാണ്. അപ്പം നമ്മുടെ ഇത് വഴിയിൽ നിന്ന് ചെയ്യുന്ന കാരണം എന്ന് പറഞ്ഞാൽ വണ്ടീൻ്റെ സൗണ്ടൊക്കെ കൊണ്ട് ക്ഷമിക്കണം. വഴിയിൽ നിന്ന് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യാൻ പറ്റത്തില്ല, വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനില്ല. അവരെനിക്കിനി ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പറയുന്നതാണ്. ഓക്കെ, അപ്പം എൻ്റെ ജോലിയാണ്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്, നല്ല കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്ന സ്ഥലമുണ്ട്, അത് കണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഒരിത്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഞാൻ അവധിയായിരിക്കുമ്പോൾ ക്ലീനിങ്, അതേമാതിരി അവർക്ക് ഫുഡ് വെച്ച് കൊടുക്കണം, അവരെ കുളിപ്പിക്കാനുള്ള വെള്ളം വെച്ച് കൊടുക്കണം, കുറേ ജോലിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ മിസ്സാവുന്നത്. എങ്കിലും ഞാൻ ഇടും കേട്ടോ, നമ്മളെ വീഡിയോ കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ വിരിഞ്ഞൊക്കെ ഇടാം. ഓക്കെ, അപ്പം ഇതാണ്. അപ്പം ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് ഇപ്പം കയറിയിരിക്കുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ എനിക്ക് വേണം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. Thanks.